ഞാൻ ആദിശക്തിയിൽ വ്ളോഗ് ചെയ്യാൻ വന്നപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമായിരുന്നു റീൽസ് എടുക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സോങ്സിൻ്റെ റീൽസ്.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് മഹാദേവൻ തമ്പി ഈ റീൽസ് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞതാണ് കേട്ടോ. നല്ല പ്രൊഫഷണലായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞതിൻ്റെ പകുതിയിലും ഞാൻ ചെയ്താൽ ഈ റീൽസ് എന്തായാലും പെർഫെക്റ്റായിട്ട് വരും.
നമുക്ക് എന്ത് പെർഫെക്റ്റായിട്ട് കിട്ടുന്നോ അത് പുള്ളി മാക്സിമം അതിൻ്റെ ഔട്ട്പുട്ട് തരുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അത് എടുത്തിരിക്കുന്ന രീതി എനിക്കറിയാവുന്നതുകൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ റീൽസ് കാണാം. ഈ ബിഹൈൻഡ് സീൻ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഇത് ആദിശക്തിയിലെ ആയുർവേദിക് മസാജ്. അപ്പോൾ അതിലോട്ട് കടക്കാം. വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം അവരെന്തൊക്കെ ചെയ്യുന്നതെന്ന്.
ഇതിപ്പോൾ ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് ആണ്, ആദിശക്തിയിലെ ഹെഡ് മസാജാണ്. ഹെർബൽ ഓയിലാണ് അല്ലേ? അല്ലേടാ? അപ്പം നിങ്ങളെല്ലാവരും ട്രിവാൻഡ്രം വരുമ്പോൾ ഇവിടെ വരിക, ആദിശക്തിയിൽ വരിക. എന്തായാലും എല്ലാവരും എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോവുക. നല്ല റിസൾട്ടാണ്, ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിനൊക്കെ അടിപൊളി റിസൾട്ടാണ്.
നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഇത് ആദിശക്തിയിലെ ആയുർവേദിക് മസാജ്. അപ്പോൾ അതിലോട്ട് കടക്കാം. കൃത്യമായിട്ടുള്ള ഹെർബ്സ് വെച്ചിട്ടുള്ള ഓയിലാണ് ഇവിടെ മസാജസിന് യൂസ് ചെയ്യുന്നത്. ഹെഡ് ആയിക്കോട്ടെ ബോഡി ആയിക്കോട്ടെ എല്ലാത്തിനും സ്പെഷ്യൽ സ്പെഷ്യൽ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ബോഡിക്ക് യൂസ് ചെയ്ത ഓയിലാവില്ല കേട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അവരെ സ്കിൻ ടോണിനും ഹെയറിനും അനുസരിച്ചിട്ടുള്ള ഓയിലാണ് ഇവിടെ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നത്. ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്തിട്ട് നമുക്ക് ബോഡിക്ക് ആവശ്യമായ ഓയിൽ പറഞ്ഞു തരും. എന്നിട്ട് മാത്രമേ നമ്മൾ ബോഡിയിലും ഹെയറിലും മസാജിങ് ചെയ്യത്തുള്ളൂ. എനിക്ക് മസാജ് കഴിഞ്ഞപ്പോൾ ഫീലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കൂളാവും നമ്മൾ, നന്നായിട്ട് ഉറക്കം വരും. അത് മാത്രമല്ല ഈ ഓയിൽ മസാജ് ഹെർബൽ എന്നും കൂടെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എൻ്റെ മൈൻഡിൽ വന്നത് ഈ ഹെർബൽ ഓയിലൊക്കെ ഭയങ്കര ബാഡ് സ്മെല്ലാവും. പക്ഷെ എന്തൊരു മണമാണെന്നോ, ഈ കുളി കഴിഞ്ഞിട്ടും ഇതിൻ്റെ മണം അങ്ങ് പോയിട്ടില്ല, നല്ല കൂൾ സ്മെൽ.
അപ്പാർട്ട് ഫ്രം ആയുർവേദിക് മസാജ് എന്ന പോലെ തന്നെ നിങ്ങൾക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ് hair spa and hydra facial and steam bath. ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഒന്നുകൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, നിങ്ങൾ ആദിശക്തിയിൽ വരിക, ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് പോവുക. നല്ല റിസൾട്ടാണ് കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും വരിക. എന്തായാലും ഒത്തിരി thanks ആദിശക്തിക്ക്. ഇത് റെക്കമെൻഡ് ചെയ്ത മുകേഷ് ചേട്ടനും ഒത്തിരി thank you. അപ്പം ഞാൻ പോവുകയാണ്, കാരണം എനിക്ക് പോയേ പറ്റുള്ളൂ. എനിക്കിവിടെ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ പോവാം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ പോലും നാളെ ഷൂട്ടുണ്ടായതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പം മക്കളെ എല്ലാവരോടും ബൈ. ഒന്നുകൂടെ പറയുന്നു, Nila Nambiar Official page എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, പറ്റുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങൾ കമൻ്റ് ഇടുക. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ട്, ഇഷ്ടമില്ല, എന്തൊക്കെ ഞാൻ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അതുമായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. വീണ്ടും എൻ്റെ പൊട്ടത്തരങ്ങളുമായി Nila Nambiar വരുന്നതാണ്. Okay, bye. നിങ്ങളുടെ സ്വന്തം Nila Nambiar.